സ്കൂട്ടറിൽ വന്ന ഭാര്യയെ തടഞ്ഞു നിർത്തി ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തി. ചേർത്തല പട്ടണക്കാട് വെട്ടയ്ക്കൽ സ്വദേശിനിയായ ആരതിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ചേർത്തല നഗര ഹൃദയത്തിലാണ് നാടിനെ നടുക്കിയ സംഭവം. ചേർത്തല പട്ടണക്കാട് വെട്ടയ്ക്കൽ വലിയ വീട്ടിൽ പ്രദീപിന്റെ മകൾ മുപ്പത്തിരണ്ട് വയസ്സുള്ള ആരതിയെ ഭർത്താവ് കടക്കരപ്പള്ളി വട്ടക്കര കുടിയാംചേരി വീട്ടിൽ ചന്ദ്രന്റെ മകൻ മുപ്പത്താറ് വയസ്സുള്ള ശ്യാംജിയാണ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് തെക്കുവശത്തുള്ള മലങ്കര ഫൈനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് ആരതി. ഇട റോഡിലൂടെ സ്കൂട്ടറിൽ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ബൈക്കിൽ പെട്രോളുമായി കാത്തു നിന്നിരുന്ന ഭർത്താവ് ശ്യാംജി സ്കൂട്ടർ തടഞ്ഞു നിർത്തി ആരതിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചു തീ കൊളുത്തുകയായിരുന്നു. തുടർന്ന് പെട്രോൾ തന്റെ ദേഹത്തും ഒഴിച്ച് സ്വയം തീ കൊളുത്തി. തീ പടർന്നു പിടിച്ചതോടെ ആരതി റോഡിലൂടെ ഓടി സമീപത്തെ വീട്ടുവളപ്പിൽ കയറി. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഭാഗികമായി തീയണച്ചു. പോലീസും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അതീവ ഗുരുതരമായ നിലയിൽ പൊള്ളലേറ്റതിനെ തുടർന്ന് ഇവിടെ നിന്നും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. തൊണ്ണൂറ് ശതമാനത്തിലേറെ പൊള്ളലേറ്റ ആരതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ മരിച്ചു. എഴുപത് ശതമാനം പൊള്ളലേറ്റ ശ്യാംജിയും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഇരുവരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. കുടുംബകലഹത്തെ തുടർന്ന് ഇരുവരും കുറച്ചുനാളായി അകന്നു കഴിയുകയായിരുന്നു. ആരതി വെട്ടയ്ക്കലുള്ള സ്വന്തം വീട്ടിൽ നിന്നാണ് ജോലിക്ക് വന്നിരുന്നത്. ഒൻപത് വയസ്സുള്ള ഇഷാൻ, മൂന്നര വയസ്സുള്ള സിയ എന്നിവർ മക്കൾ. വെട്ടയ്ക്കലിൽ ബാല ക്ലിനിക്ക് നടത്തുന്ന ബാലാമണി മാതാവും അരുൺ പ്രദീപ് സഹോദരനുമാണ്. WIN media, Cherthala.